Triple Nine Blend Fashion Store, near Palamoodu Junction, Charummood.
K S R T C bus ബൈക്കിലിടിച്ച് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. ഉള്ളന്നൂർ പുളിമൂട്ടിൽ സജി നിവാസിൽ താമസിക്കുന്ന തമിഴ്നാട് മരുതുംപാറ പാറയിൽ വീട്ടിൽ വിജയന്റെ മകൻ വി എം ആദർശാണ് മരിച്ചത്. ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു. ബൈക്കിലൊപ്പമുണ്ടായിരുന്ന സഹപാഠി അബീഷിന് ചെറിയ പരിക്കേറ്റു. ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് എം സി റോഡിൽ മെഡിക്കൽ മിഷൻ ജംഗ്ഷന് സമീപമായിരുന്നു അപകടം. പറന്തൽ മാർ ക്രിസോസ്റ്റം കോളേജിലെ ബി സി എ വിദ്യാർത്ഥിയാണ് ആദർശ്. ചൊവ്വാഴ്ച രാവിലെ ആദർശും അബീഷും ബൈക്കിൽ കോളേജിലേക്ക് പോകുമ്പോൾ കൊട്ടാരക്കരയിൽ നിന്നും കോട്ടയത്തേക്ക് വരികയായിരുന്ന K S R T C bus ഇരുവരും സഞ്ചരിച്ച ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ആദർശിനെ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ടാപ്പിംഗ് തൊഴിലാളിയായ വിജയനും കുടുംബവും വർഷങ്ങളായി മെഴുവേലി ഉള്ളന്നൂർ പുളിമൂട്ടിൽ സജി നിവാസിൽ വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. News bureau, Pathanamthitta.